നമഃ ശിവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ജഗജ്ജനനി മാതാ അമൃതാനന്ദമയീ ദേവി. ഒരു വിദേശി ഭക്തൻ്റെ അനുഭവം. ഒരിക്കൽ ജപ്പാനിൽ വെച്ച് ആദ്യമായി അമ്മയെ കാറിൽ കൊണ്ടുപോകുവാൻ ഈ ഭക്തന് അവസരം കിട്ടി. കുറച്ചു ദൂരമേ ഉണ്ടായിരുന്നുള്ളൂ. ടോക്കിയോ ആശ്രമത്തിൽ നിന്ന് പരിപാടി സ്ഥലം വരെ അരമണിക്കൂർ യാത്ര. ഭക്തന് എത്ര പരിഭ്രമമുണ്ടായിരുന്നുവെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. ഭക്തൻ പറയുന്നു, എൻ്റെ ഹൃദയം ശക്തിയായി മിടിച്ചിരുന്നു എന്നല്ല, അത് തുള്ളുകയായിരുന്നു. അമ്മ ഫോണിൽ എന്തോ സംസാരിക്കുകയായിരുന്നു. അതുകൊണ്ട് വേഗത്തിൽ ഓട്ടിച്ചാൽ അമ്മക്ക് ബുദ്ധിമുട്ടാകുമല്ലോ എന്നു കരുതി ഭക്തൻ സൂക്ഷിച്ച് ഒരു കുലുക്കവുമില്ലാതെയാണ് വണ്ടി ഓട്ടിച്ചിരുന്നത്. പെട്ടെന്ന് അമ്മ കർക്കശ സ്വരത്തിൽ പറഞ്ഞു, വിവേകേ, വൈകിയല്ലോ, വേഗമോടിക്കൂ, വേഗം. ഒരു നിമിഷം ഭക്തൻ്റെ ഹൃദയം നിന്നുപോയി. അടുത്ത നിമിഷം പറന്നു. പന്തയത്തിലെ ഒരു ഡ്രൈവറെ പോലെ വിയർപ്പിൽ മുങ്ങി വേഗത്തിൽ വണ്ടി ഓടിച്ചു പോയി. അവർ വേഗത്തിൽ വണ്ടി ഓടിച്ചു പോയി. പരിപാടി സ്ഥലത്തെ ഹാളിൻ്റെ ഗേറ്റിലെത്തി. കാറിൽ നിന്നിറങ്ങുമ്പോൾ അമ്മ ഭക്തനോട് മലയാളത്തിൽ എന്തോ പറഞ്ഞു. എന്നിട്ട് മനോഹരമായ പുഞ്ചിരിയോടെ കൈകൾ വിടർത്തിക്കൊണ്ട് അവിടെ ഭക്തിയോടെ കാത്തുനിന്നിരുന്ന ജപ്പാനിലെ ഭക്തരുടെ ഇടയിലേക്ക് ചെന്നു. അമ്മ എന്താണ് പറഞ്ഞതെന്നറിയാൻ ഭക്തന് ആകാംക്ഷയായിരുന്നു. എന്നാൽ എന്താണമ്മ പറഞ്ഞതെന്നു മനസ്സിലായില്ല. പിന്നെ മന അടുത്തുള്ളവരോട് ചോദിച്ചപ്പോൾ അവർ മനസ്സിലാക്കി കൊടുത്തു. ഭക്തൻ അതിശയിച്ചു പോയി. വിവേകെ, മുപ്പത്തിരണ്ട് സെക്കൻഡ് വൈകി എന്നാണ് അമ്മ പറഞ്ഞത്. മുപ്പത്തിരണ്ട് സെക്കൻഡ് വൈകി. നമ്മോടാരെങ്കിലും അഞ്ചു മിനിറ്റ് വൈകി, പത്തു മിനിറ്റ് വൈകി എന്നൊക്കെ പറഞ്ഞാൽ മനസ്സിലാക്കാം. അല്ലെങ്കിൽ മുപ്പത് സെക്കൻഡ് എന്ന് പറഞ്ഞാലും മനസ്സിലാക്കാം. മുപ്പത്തിരണ്ട് സെക്കൻഡ് വൈകുകയോ? ഈ രണ്ട് സെക്കൻഡ് എവിടെ നിന്ന് വന്നു? അമ്മയുടെ കയ്യിൽ ഒരു ജപ്പാനീസ് ജി ഷോക്ക് വാച്ചൊന്നുമില്ല. കാറിൽ പോലും സെക്കൻഡ് കണക്കാക്കുന്ന വാച്ച് ഉണ്ടായിരുന്നില്ല. അമ്മയുടെ അതീന്ദ്രിയ ജ്ഞാനത്തിൽ നിന്നാണ് ഈ അറിവുണ്ടായത്. അമ്മയ്ക്ക് അത്രയധികം കാര്യങ്ങൾ ഈ ഭൂമിയിൽ ചെയ്യാനുണ്ട്. ഒരു സെക്കൻഡ് പോലും അമ്മക്ക് നഷ്ടപ്പെടുത്താനാവില്ല. അമ്മ പലപ്പോഴും പറയാറുണ്ട്, മക്കളെ, പണം നഷ്ടപ്പെട്ടാൽ അത് തിരിച്ചു കിട്ടിയേക്കാം, എന്നാൽ സമയം നഷ്ടപ്പെട്ടാൽ അതൊരിക്കലും തിരിച്ചു കിട്ടുകയില്ല.
എന്ന്. സമയം അമൂല്യമാണ്, മുപ്പത്തിരണ്ട് സെക്കൻഡ് പോലും വെറുതെ കളയാൻ പാടില്ല എന്ന് എപ്പോഴും അമ്മ പറയുകയായിരുന്നു. എല്ലാ സമയവും വിലയേറിയതാണ് എന്ന് എല്ലാവർക്കും അറിയാം, പ്രത്യേകിച്ച് ഭക്തന്മാർക്കറിയാം. എന്നാൽ ഭക്തരെ സംബന്ധിച്ച് അമ്മയുമൊത്ത് ചെലവഴിക്കാൻ കഴിഞ്ഞ സമയമാണ് ഏറ്റവും അമൂല്യമായത്. ഹരി ഓം നമഃ ശിവായ.